800 വർഷത്തിന് ശേഷമുള്ള വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ നിറവിൽ ആഗോള കൽദായ പൗരസ്ത്യ സുറിയാനി സഭ. ആഘോഷങ്ങൾക്ക് തൃശൂർ ഒരുങ്ങുമ്പോൾ അനുസ്മരിക്കുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് സംഭാവന നൽകിയ വിദേശി കൂടിയായ മെത്രാപ്പൊലീത്തയെ ആണ്. ഖാദിയെയും മലയാളത്തെയും നെഞ്ചോട് ചേർത്ത മാർ അബിമലേക് തിമോത്തിയോസിന്റെ കബറിടത്തിലേക്ക് പ്രാർത്ഥനയോടെ എത്തുന്നത് ആയിരങ്ങളാണ്.
ആഗോള കൽദായ പൗരസ്ത്യ സുറിയാനി സഭയുടെ ഇന്ത്യയിലെ തലവനായിരുന്ന മാർ അബിലേക് തിമോത്തിയോസിനെ ഈ വർഷമാണ് സഭ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്. ഇറാഖിലെ ഇർബിലിൽ ചേർന്ന സഭയുടെ സമ്പൂർണ്ണ സിനഡാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. സഭയുടെ ചരിത്രത്തിൽ 800 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനമെന്ന് സഭയുടെ ഇന്ത്യയിലെ തലവൻ ആർച്ച് ബിഷപ്പ് മാർ അപ്രേം തിരുമേനി പറഞ്ഞു.
ഒരു 800 കൊല്ലത്തിൽ അങ്ങനെ ചെയ്തതായിട്ട് അറിവില്ല. കഴിഞ്ഞൊരു 800 കൊല്ലം അതിലെ മുൻപുള്ളവർ വല്ലവരും ഉണ്ടാകാം. അത് കൊല്ലം കറക്റ്റൊന്നുമല്ല. 800 കൊല്ലത്തേക്ക് ആളുകൾ ഉണ്ടായിരുന്നില്ല. ആവശ്യന്മാരെ ആക്കിയതായിട്ട് റെക്കോർഡുമില്ല. അതിന് മുൻപായിരിക്കണം ഉണ്ടായിട്ടുള്ളത്.
ഗാന്ധിജിയോടും നെഹ്റു കുടുംബത്തോടും അടുപ്പം സൂക്ഷിച്ചിരുന്ന മാർ അബിലേക് തിരുമേനി ഗദറണിഞ്ഞ സ്വാതന്ത്ര്യസമര പോരാളി കൂടിയായിരുന്നു. ഇതിന്റെ പേരിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്ന് നിരവധി തവണ താക്കീത് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ വിശുദ്ധന്.
നിങ്ങൾ ബ്രിട്ടീഷ് രാജിൻ്റെ ശത്രുക്കളായ നെഹ്റു ഗാന്ധിയും എല്ലാവരോടും ബന്ധം പുലർത്തുന്നത് ശരിയല്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഞാൻ വിശ്വസിക്കുന്നു, അത് ഞാൻ ചെയ്യും. അപ്പം പിന്നെ പുറത്താക്കാനൊന്നും പറ്റില്ല.
വിശുദ്ധന്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന തൃശൂർ നഗരഹൃദയത്തിലെ ചാപ്പലിലേക്ക് വിശ്വാസികളുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.